ീങ്ങിപ്പോ എൻ്റെ ഭാരങ്ങൾ മാറിപ്പോ എൻ്റെ ശാപങ്ങൾ സൗഖ്യമാ എൻ്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ ഹല്ലലുയാ ഞാൻ പാടിടും യേശുവിനെ ആരാധിക്കും ഹല്ലലുയാ ഞാൻ വാഴ്ത്തിയിടും സർവശക്തൻ നീങ്ങിപ്പോ എൻ്റെ ഭാരങ്ങൾ മാറിപ്പോ എൻ്റെ ശാപങ്ങൾ എൻ്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ ശേഷം യേശു പിന്നെയും തിബ്രിയാസ് കടൽക്കറിയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി പ്രത്യക്ഷനായത് ഈ വിധം ആയിരുന്നു ഷീമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലിയിലേക്കുള്ള കാനയിലെ നദനയലും മക്കളും അവൻ്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടു പേരും ഒരുമിച്ച് കൂടിയിരുന്നു ഷീമോൻ പത്രോസ് അവരോട് ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു ഞങ്ങളും പോരുന്നു എന്ന് അവർ പറഞ്ഞു അവർ പുറപ്പെട്ട് പടക് കയറിപ്പോയി ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല പുലർച്ച ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല യേശു അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു പടകിൻ്റെ വല വലവീശുവിൻ എന്നാൽ നിങ്ങൾ കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു അവർ വീശി മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു കർത്താവാകുന്നു എന്ന് ഷീമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നാകയാൽ അങ്കി അറിയിൽ ചുറ്റി കടലിൽ ചാടി ശേഷം ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴുത്തിലധികം ദൂരത്തായകയാൽ മീൻ നിറഞ്ഞ വല ഇഴച്ചുകൊണ്ട് ചെറിയ പടകിൽ വന്നു കരയ്ക്ക് ഇറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു യേശു അവരോട് ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു ഷീമോൻ പത്രോസ് കയറി നൂറ്റി അമ്പത്തിമൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരക്കി വലിച്ചുകയറ്റി അത്ര വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല യേശു അവരോട് വന്നു പ്രാതൽ കഴിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞു കർത്താവുന്നു എന്ന് അറിഞ്ഞിട്ട് ശിഷ്യമാരിൽ ഒരുത്തിനും നീ ആർ എന്ന് അവനോട് ചോദിപ്പാൻ തുനിഞ്ഞില്ല യേശു വന്ന് അവർക്ക് കൊടുത്തു മീനും അങ്ങനെ തന്നെ യേശു മരിച്ചു എഴുന്നേറ്റ ശേഷം അങ്ങനെ മൂന്ന് പ്രാവശ്യം ശിഷ്യമാർക്ക് പ്രത്യക്ഷനായി അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ഷീമോൻ പത്രോസിനോട് യോഹനാന്റെ മകനായ ഷീമോനെ നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു അതിന് അവൻ ഉവ്വ് ഉവ്വുകർത്താവെ എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു രണ്ടാമതും അവനോട് യോഹന്നാൻ്റെ മകനായ ഷീമോനെ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു അതിന് അവൻ ഉവ്വ് ഉവുകർത്താവെ എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു എൻ്റെ ആടുകളെ പാലിക്ക എ എന്ന് അവൻ അവനോട് പറഞ്ഞു മൂന്നാമതും അവനോട് യോഹന്നാന്റെ മകനായ ഷീമോനെ നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കിയാൽ പത്രോസ് ദുഃഖിച്ചു കർത്താവെ നീ സകലവും അറിയുന്നു എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു യേശു അവനോട് എൻ്റെ ആടുകളെ മേക്കാം ആമേനാമേ ഞാൻ നിങ്ങളോട് പറയുന്നു നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അര കെട്ടി ഇഷ്ടമുള്ളിടത്ത് നിന്നു വയസായ ശേഷമോ നീ കൈനീട്ടുകയും മറ്റൊരിത്ത നിന്റെ അര കെട്ടി നിനക്ക് ഇഷ്ടമില്ലാത്ത ഇടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു അതിനാൽ അവൻ ഇന്നവിധം മരണം മരണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് അവൻ സൂചിപ്പിച്ചു ഇത് പറഞ്ഞിട്ട് എന്നെ അനുഗമിക്ക എന്ന് അവനോട് പറഞ്ഞു പത്രോസ് തിരിഞ്ഞ് യേശു സ്നേഹിച്ച ശിഷ്യൻ പിൻചെല്ലുന്നത് കണ്ടു അത്താഴത്തിൽ അവൻ്റെ നെഞ്ചോട് ചാഞ്ഞുകൊണ്ട് കർത്താവെ നിന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ആർ എന്ന് ചോദിച്ചത് ഇവൻ തന്നെ അവനെ പത്രോസ് കണ്ടിട്ട് കർത്താവെ ഇവന് എന്ത് ഭവിക്കും എന്ന് യേശുവിനോട് ചോദിച്ചു യേശു അവനോട് ഞാൻ വരുവോളം ഇവൻ ഇരിക്കണമെന്ന് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് നിനക്ക് എന്ത് നീ എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു ആകയാൽ ആ ശിഷ്യൻ മരിക്കുകയില്ല എന്നൊരു ശ്രുതി സഹോദരന്മാരുടെ ഇടയിൽ പറഞ്ഞു യേശുവോ അവൻ മരിക്കുകയില്ല എന്നല്ല ഞാൻ വരുവോളം ഇവൻ ഇരിക്കണമെന്ന് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് നിനക്ക് എന്ത് എന്നത്രേ അവനോട് പറഞ്ഞത് ഈ ശിഷ്യൻ ഇതിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നതിനും ഇത് എഴുതിയതിനും ആകുന്നു അവൻ്റെ സാക്ഷ്യം സത്യം എന്ന് ഞങ്ങൾ അറിയുന്നു യേശു ചെയ്തത് മറ്റ് പലതുമുണ്ട് അത് ഓരോന്നായി എഴുതിയാൽ വലിയ പുസ്തകങ്ങൾ ലോകത്തിൽ തന്നെ ഒതുങ്ങിയില്ല എന്ന് ഞാൻ നിരൂപിക്കുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് യേശുവിൻ നാമം യേശുവിൻ നാമം യേശുവിൻ നാമം സൗഖ്യമായി യേശുവിൻ നാമത്തിൽ യേശുവിൻ്റെ യേശുവിൻ്റെ രക്തം കഴുകലായി യേശുവിൻ്റെ രക്തം സൗഖ്യമാ യേശുവിൻ്റെ നീങ്ങിപ്പോ എൻ്റെ എൻ്റെ ശാപങ്ങൾ സൗഖ്യമാ എൻ്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ യേശുവിൻ്റെ രക്തം ശുദ്ധിക്കാൻ യേശുവിൻ്റെ രക്തം കഴുകലായ യേശുവിൻ്റെ രക്തം സൗഖ്യമായി യേശുവിൻ്റെ അക്ത